കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. സൂപ്പർ താര ചിത്രങ്ങൾ തിയേറ്ററുകളിൽ മാത്രമല്ല, റിലീസിംഗിന് മുൻപ് തന്നെ മത്സരത്തിലാണ്. മെഗാസ്റ്റാറും സൂപ്പർ സ്റ്റാറും സിനിമയിലൂടെ തിയേറ്ററിൽ മത്സരം നടത്താറുണ്ട്. എന്നാൽ റിലീസിംഗിന് മുൻപ് ഇറങ്ങുന്ന ടീസറും ട്രെയിലറും തന്നെ ഇത്തവണ പ്രേക്ഷകർക്ക് വൻ പ്രതീക്ഷയാണ് നൽകുന്നത്. നവാഗതനായ ഹനീഫ് അദേനിയും മമ്മൂട്ടിയും ഒരുമിക്കുന്ന ചിത്രമായ the great ഫാദറും മേജർ രവി മോഹൻലാൽ ചിത്രമായ ബിയോണ്ട് the ബോർഡേഴ്സുമാണ് ഇത്തവണ ഏറ്റുമുട്ടുന്നത്. ഫേസ്ബുക്കിലൂടെയാണ് മെഗാസ്റ്റാർ ചിത്രത്തിന്റെ ടീസർ പുറത്തുവിട്ടത്. ആദ്യ ടീസർ പുറത്തുവിട്ട ദിവസങ്ങൾ കഴിഞ്ഞാണ് രണ്ടാമത്തേതും പുറത്തുവിട്ടത്. ബേബി അനിക്കയാണ് ചിത്രത്തിൽ മമ്മൂട്ടിയുടെ മകളായി വേഷമിടുന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ചിത്രത്തിന്റെ രണ്ടാമത്തെ ടീസർ റിലീസ് ചെയ്തത്. രണ്ടാമത്തെ ടീസറിലും ബേബി അനിക തന്നെയാണ് താരം. രണ്ടാമത്തെ ടീസറിൽ അച്ഛനെക്കുറിച്ച് സുഹൃത്തുക്കളോട് മകൾ സംസാരിക്കുന്ന രംഗമായിരുന്നു. മാർച്ച് മുപ്പതിനാണ് മെഗാസ്റ്റാർ ചിത്രമായ the great father തിയേറ്ററുകളിൽ എത്തുന്നത്. ഒരാഴ്ച വ്യത്യാസത്തിൽ മോഹൻലാലിന്റെ nineteen seventy one Beyond the ബോർഡേഴ്സും എത്തും. മെഗാസ്റ്റാർ ആരാധകർ ഏറെ പ്രതീക്ഷയോടെയാണ് ഈ ചിത്രത്തിനായി കാത്തിരിക്കുന്നത്. റിലീസിംഗിന്റെ ആദ്യ ദിനത്തിൽ പരമാവധി തിയേറ്ററുകളിലേക്ക് ചിത്രം എത്തിക്കണമെന്ന് മെഗാസ്റ്റാർ ഉറപ്പിച്ചിരുന്നു. എന്നാൽ അതേ ദിവസം തന്നെ ദിലീപിന്റെ ജോർജേട്ടൻസ് പൂരം റിലീസിംഗിന് നിശ്ചയിച്ചിരുന്നു. മെഗാസ്റ്റാറിന്റെ ആഗ്രഹം മനസ്സിലാക്കിയ ദിലീപ് തന്റെ ചിത്രത്തിന്റെ റിലീസ് ഏപ്രിൽ ഒന്നിലേക്ക് മാറ്റുകയായിരുന്നു. ഓഗസ്റ്റ് സിനിമാസിന്റെ ബാനറിൽ പൃഥ്വിരാജ്, ഷാജി നടേശൻ, സന്തോഷ് ശിവൻ, ആര്യ എന്നിവരാണ് ഗ്രേറ്റ് ഫാദർ നിർമ്മിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇന്ത്യ പാക് യുദ്ധത്തെ അടിസ്ഥാനമാക്കിയാണ് nineteen seventy one Beyond the Borders ഒരുക്കുന്നത്. മലയാളത്തിന് പുറമെ തമിഴ്, ഹിന്ദി, തെലുങ്ക് ഭാഷകളിലായാണ് ചിത്രം ഒരുക്കിയിട്ടുള്ളത്. ഏപ്രിൽ ഏഴിനാണ് ചിത്രം തിയേറ്ററുകളിൽ എത്തുന്നത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക എ ബി സി മലയാളം.